ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ് കേട്ടോ. മഴക്കാലമൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഡെയിലി സാരി ഉടുക്കുന്നവർക്ക് പെട്ടെന്നൊന്ന് വാഷ് ചെയ്തിട്ടിട്ട് ഒരു അരമണിക്കൂറിനുള്ളിൽ ഉണങ്ങി കിട്ടുന്ന അത്രയ്ക്കും സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. ട്രാൻസ്പെറൻ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. 370 രൂപ മാത്രമാണ് സാരിയുടെ റേറ്റ് വരുന്നത്. നല്ലൊരു ചുങ്കിടി ഡിസൈനാണ് വരുന്നത്. പ്രിന്റിന് പലതിനും പല വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിന്റെ തന്നെ 14 ഷെയ്ഡുകളാണുള്ളത്. പിന്നെ വേറെ ഒരു ഷെയ്ഡും കൂടെ പ്രിന്റും കൂടെ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതെല്ലാം നമുക്കൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ ആണ്. അതിൽ എല്ലാത്തിനും വൈറ്റ് പ്രിന്റ് ആണ് വരുന്നത്. ഒരു ചുങ്കിടി ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം നല്ല നീളവും വീതിയും എല്ലാം വരുന്ന ഒരു സാരിയാണ്. പല്ലുമൊക്കെ എനിക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ അന്നേരം ബ്ലൗസ് പീസ് വരുന്നുണ്ട് കേട്ടോ. 370 റേറ്റ്. 14 ഷെയ്ഡുണ്ട്, നമുക്ക് കണ്ടു നോക്കാം. അതിൻ്റെ അടുത്ത ഷെയ്ഡ് വരുമ്പോഴത്തേക്കും നല്ലൊരു മജന്ത ഷെയ്ഡാണ് കേട്ടോ. സാരിക്ക് ഒട്ടും വെയിറ്റ് ഇല്ലാത്ത ഒരു സാരിയാണ് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. നല്ലൊരു ചുങ്കിടി പ്രിന്റ് വരും. ഇങ്ങനെ വരും കേട്ടോ. രണ്ട് സൈഡിലും നല്ലൊരു കസവിൻ്റെ, അതായത് ആ ഒരു കളറിനോട് കൂടി വരുന്ന ഒരു കസവിൻ്റെ ബോർഡർ വരുന്നുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. പല്ലു പോർഷൻ ഇങ്ങനെ ഇത്രയും വലിയൊരു ഡിസൈൻ വരും. ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം ഒരു ചെറിയ സ്ലീവൊക്കെ വെച്ചിട്ട് തയ്ക്കാൻ പറ്റുന്ന ഒരു ബ്ലൗസ് പീസാണ്. പിന്നെ ഇത് നിങ്ങൾക്ക് മുറിക്കാതെ പ്ലീറ്റ്സ് ഒക്കെ കൂടുതൽ കിട്ടണമെന്നുള്ളവർ അത് ഉൾഭാഗത്ത് വരുന്നതുകൊണ്ട് നമുക്ക് ആ കുത്തുന്നിടത്തായതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ പ്ലെയിൻ ആയിട്ട് ഞാൻ ഇട്ടിരിക്കുന്ന പോലെ ഒരു ബ്ലൗസ് എടുത്തിട്ട് നിങ്ങൾക്ക് ഇട്ടാലും കുഴപ്പമില്ല. 370 രൂപയല്ലേ റേറ്റ് വരുന്നുള്ളൂ. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് ഷെയ്ഡ് ഒരു ഇലപ്പച്ച കളറാണ് കേട്ടോ. നല്ല രസമുള്ള കളറുകളാണ്. 14 ഷെയ്ഡ് വന്നിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാനിതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര എൻക്വയറി ആയിരുന്നു കേട്ടോ. നമുക്ക് നിമിഷ നേരം കൊണ്ടാണ് സാരി ഫുള്ള് തീർന്നു പോയത്. അപ്പോൾ അത് വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് പീസ് ഇങ്ങനെ വരും കേട്ടോ. ഇതിൻ്റെ ബ്ലൗസ് പീസ് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ബ്ലൗസ് പീസ് ഇത് വരും. സെയിം റേറ്റ് ആണ് കേട്ടോ, 370 രൂപ. നെക്സ്റ്റ് ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട് ബ്ലാക്ക് കാണാനായിട്ട്. എപ്പോഴും ബ്ലാക്ക് വരുമ്പോഴത്തേക്കും നല്ലൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ബ്ലാക്കിൽ ആ ഒരു ബോർഡർ വരുമ്പോൾ നിങ്ങൾക്ക് ഇച്ചിരി കൂടെ കാണാമെന്ന് വിചാരിക്കുന്നു. ആ ഒരു കസവിൻ്റെ ബോർഡർ വരുന്നുണ്ട്. 370 രൂപ എന്ന് പറയുമ്പോഴത്തേക്കും വളരെ അഫോർഡബിൾ പ്രൈസിൽ പെട്ടെന്നൊന്ന് ഉടുത്ത് പോകാനായിട്ട് പറ്റുന്ന ഒരു സാരി. സെയിം. നെക്സ്റ്റ് എൻ്റെ ഷെയ്ഡ് ഒരു റെഡ് ഷെയ്ഡ് വരും കേട്ടോ. റെഡാണ് വരുന്നത്. ബാക്കിയെല്ലാം സെയിം അതുപോലെയാണ്, വേറെ ഒന്നും വ്യത്യാസം വരുന്നില്ല. ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇത് വരുന്നുണ്ട്. Same rate. Next shade ഇത് വരും കേട്ടോ. ഒരു ബ്ലൂ ഷെയ്ഡാണ്. കളറിന് ചേഞ്ച് ഉണ്ട്. നമ്മൾ സൈഡിൽ കൊടുത്തേക്കാതെ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യണം കേട്ടോ. സൈഡിൽ കൊടുത്തേക്കുന്ന കളറായിരിക്കും ഒറിജിനൽ കളർ കേട്ടോ. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ബ്ലൗസ് പീസ് ഇങ്ങനെ ചെറിയ ഒരു ഡിസൈൻ ആയിട്ട് വരുന്ന ബ്ലൗസ് പീസ് വരും. Same rate. Next shade നമ്മുടെ മാമ്പഴമഞ്ഞ കളറാണ് കേട്ടോ. എല്ലാവരും ചോദിക്കുന്ന, എപ്പോഴും വീഡിയോ ഇട്ട് കഴിയുമ്പോൾ ആദ്യം സോൾഡ് ഔട്ട് ആവുന്ന കളറാണ്. ഇതാണ് കേട്ടോ ഈ സാരിയുടെ, ഇത്രയാണ് ഈ സാരിക്ക്. അതുപോലെ വെയിറ്റ്ലെസ് ആണ് കേട്ടോ സാരി വരുന്നത്. ഇങ്ങനെ വരും. തീരെ കനമില്ലാത്ത, പേപ്പർ കനമെന്ന് പറയല്ലേ, അത്രയ്ക്ക് കനവേ ഉള്ളൂ കേട്ടോ സാരിക്ക്. അതുപോലത്തെ ഒരു സാരിയാണ്. ഇതാണ് പല്ലു വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. എല്ലാ കളറും നല്ല സൂപ്പർ കളറുകളാണ് കേട്ടോ. ഇങ്ങനെ വരും പല്ലു. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ വരും. Same rate. Next shade നല്ല രസമുള്ള ഓറഞ്ച് ഷെയ്ഡാണ്. ഇതേ പല്ലു. എല്ലാ കളറും നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്ന് കാണാൻ വേണ്ടിയാണ് ഞാൻ എല്ലാം ഓപ്പൺ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരെണ്ണം കാണിച്ചാൽ മതിയായിരുന്നു. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് വരുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. അത്യാവശ്യം നീളം എല്ലാം വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ബ്ലൗസ് പീസ് മുറിക്കാതെ ഇങ്ങനെ ഞാനിപ്പോൾ ഉടുത്ത പോലെ ആണെങ്കിൽ എനിക്ക് ഇഷ്ടം പോലെ നീളം കിട്ടുന്നുണ്ട് കേട്ടോ. 6 ഫ്ലീറ്റ്സോ 7 ഫ്ലീറ്റ്സോ കണ്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുന്താണിയൊക്കെ ആണെങ്കിൽ നിലത്ത് മുട്ടുന്ന അത്രയോ എനിക്ക് മുന്താണിയുടെ നീളവും കിട്ടിയിട്ടുണ്ടായിരുന്നു. ബ്ലൗസ് പീസ് ഇത്രയാണ് കേട്ടോ വരുന്നത്. ഇതിപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു ബ്ലൗസ് തയ്ക്കാൻ കഷ്ടി പറ്റുമെന്നുള്ളൂ. അപ്പോൾ ഒരു പ്ലെയിൻ കളർ ബ്ലൗസ് മിക്കവാറും ഉള്ളവർക്ക് കാണുമല്ലോ കളറൊക്കെ. സാരി സീര കൊടുക്കുന്നവർക്കാകുമ്പം ബ്ലൗസ് കാണുമല്ലോ. സെയിം റേറ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. പിങ്കും ആ ഒരു മജന്തയുടെ ആ ആരംഭം വരുന്ന ഒരു കളറില്ലേ, ആ ഒരു കളർ ഡാർക്ക് പിങ്ക്, ആ ഒരു ഷെയ്ഡ് വരും. ബാക്കിയെല്ലാം സെയിം. നെക്സ്റ്റ് ഷെയ്ഡ് ചെറുപയർ പച്ച കളറാണ്. പല്ലു. നെക്സ്റ്റ് ഷെയ്ഡ് മെറൂൺ ആണ് കേട്ടോ. 14 ഷെയ്ഡാണേ. അപ്പം നിങ്ങൾ നോക്കിയിരുന്ന് വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നല്ല കളറുകൾ നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നോക്കി സെലക്ട് ചെയ്യാം കേട്ടോ. ഇങ്ങനെ വരും പല്ലു portion. Same rate. Next shade വരുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള റോയൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇതിനകത്തൊന്നും അങ്ങനെ കളറുകൾ വരാറില്ല. ഇപ്പം എന്തോ ഇത്രയും കളറുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആയിരിക്കും ഏത് കളർ വേണമെന്നുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് ബോർഡറും കാര്യങ്ങളെല്ലാം വരുന്നത്. പല്ലുതാ ഇങ്ങനെ വരും. സെയിം റേറ്റ് ആണ് കേട്ടോ, 300. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇതിൻ്റെ പ്രിന്റിന് വ്യത്യാസമുണ്ട്. നല്ലൊരു ബാട്ടിക് പ്രിന്റ് വരും. അത് തന്നെ ബോർഡറായിട്ടും കൊടുത്തിട്ടുണ്ട് രണ്ട് സൈഡും. ഇടയ്ക്കോടെ എല്ലാം നല്ലൊരു ബാട്ടിക് പ്രിന്റിന്റെ ഡിസൈൻ വരുന്നുണ്ട്. ഇതിന് 8 ഷെയ്ഡുകളാണ് കേട്ടോ ഉള്ളത്. അതിൽ ഞാൻ ഒരു ഷെയ്ഡ് ഒരു കളറ് നൂർത്തി കാണിക്കാം. ബാക്കി പിന്നെ അല്ലെങ്കിൽ നമുക്ക് എല്ലാം നൂർത്തി കാണിക്കാനായിട്ട് ബുദ്ധിമുട്ടല്ലേ, വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോവും. അപ്പം ഇങ്ങനെ വരും. നിങ്ങൾക്കത് എങ്ങനെയാണ് ഡിസൈൻ എന്നൊക്കെ ഒന്ന് കണ്ടാൽ മതിയല്ലോ. പല്ലു വരുമ്പോഴത്തേക്കും എന്താ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത് പല്ലു പോർഷൻ. ബ്ലൗസ് പീസ് ഇത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം മുറിച്ച് തയ്ച്ചാൽ മതി. ഇല്ലെങ്കിൽ പ്ലെയിൻ കളറ് ബ്ലൗസ് ഇട്ടിട്ട് സ്ലീവിൻ്റെ എൻഡിൽ ആ ഒരു കസവിൻ്റെ ബോർഡറൊക്കെ വെക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. 370. നെക്സ്റ്റ് അതിൻ്റെ കളർ ഇതാ ഇത് വരും കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് വരും. പ്രിന്റ് ഞാനിപ്പോൾ കാണിച്ച സെയിം പ്രിൻ്റാണ്. ഇത്ര ഒരു ബോർഡറും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട് കസവിൻ്റെ. സെയിം റേറ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ കളർ ചേഞ്ച് നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡ് വരും. 370 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ കളറ് നല്ല ഡാർക്കായിട്ട് വരുന്നൊരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നൊരു ബ്ലൂ ഷെയ്ഡ് വരും. ഇങ്ങനെ വരും കേട്ടോ. ഡാർക്കായിട്ട് വരുന്നൊരു പൊന്മാൻ നീല ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നൊരു യെല്ലോ ഷെയ്ഡാണ്. ഇങ്ങനെ വരും.
നമ്മുടെ അമ്മച്ചിമാർക്കോ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലുമൊക്കെ ചുമ്മാ ഒന്ന് ഒരു സാരി ഗിഫ്റ്റ് കൊടുക്കണമെന്നൊക്കെ തോന്നിയാലും എടുത്തു കൊടുക്കാൻ പറ്റുന്ന വളരെ അഫോർഡബിൾ പ്രൈസിൽ വന്നിരിക്കുന്ന ഒരു സാരിയാണ്. നെക്സ്റ്റ് കളറിനും നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. സെയിം റേറ്റ് ആണ്, 370. ഇത്രയുണ്ട് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്ത് കേട്ടോ. ഞാനിന്ന് ഈ കാണിച്ച ഐറ്റം എന്ന് പറയുന്നത് മഴക്കാലം ആയതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്ന് സാരി ഉടുത്ത് ഡെയിലി ഓഫീസിലോ ജോലിക്കോ ഒക്കെ പോകുന്നവർക്ക് പെട്ടെന്നൊന്ന് വാഷ് ചെയ്തിട്ട് ഉണങ്ങി കിട്ടി ഉടുക്കാൻ പരുവത്തിന് പറ്റുന്ന ഒരു സാരി കളക്ഷനായിരുന്നു. ഡെയിലി വെയർ സാരി ആയിരുന്നു. 370 രൂപ മാത്രം റേറ്റ് വരുന്ന സാരി കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ടുണ്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.